ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.
സമൂഹത്തിന് വെളിച്ചമായ ഗുരുവായിരുന്നു ശിഹാബ് തങ്ങളെന്നും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പോലും കേരളീയ പൊതുസമൂഹത്തിന് കരുത്താണെന്നും രമേശ് ചെന്നിത്തല. ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ മലപ്പുറത്ത് സംഘടിപ്പിച്ച പുരസ്കാര സമർപ്പണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരള രാഷ്ട്രീയത്തിലെ അതിനിർണായകമായ കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങൾക്കും കേരളത്തിന്റെ ഭരണരംഗത്തും വളരെയേറെ സഹായകരമായിരുന്നു എന്നുള്ളത് ഞാനിവിടെ ഓർക്കുന്ന ഒരു കാര്യമാണ്. ആരോടും കാലുഷ്യമില്ലാതെ സ്നേഹത്തിലും അതോടൊപ്പം തന്നെ ഉറച്ച നിലപാടുകളിലും എന്നും തന്റെ വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ച നേതാവായിരുന്നു അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ പേരിൽ ഇങ്ങനൊരു അവാർഡ് കൊടുക്കാനുള്ള ശിഹാബ് തങ്ങൾ സെല്ലിന്റെ പ്രവർത്തനം ശ്ലാഘനീയമാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പേരിൽ ധാരാളം കർമ്മ പരിപാടികൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നടപ്പാക്കി വരുന്നുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് സാമൂഹ്യ പ്രവർത്തനം കൂടിയാണ്, ജീവകാരുണ്യ പ്രവർത്തനം കൂടിയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ബൈത്തുർ റഹ്മാൻ ഉൾപ്പെടെയുള്ള നിരവധിയായ കർമ്മ പദ്ധതികൾക്ക് നേതൃത്വം കൊടുത്തത്. ഞാൻ തന്നെ എത്രയോ സന്ദർഭങ്ങൾ, ഞാൻ വിളിച്ചത് എത്രയോ സന്ദർഭങ്ങളിൽ ബൈത്തുർ റഹ്മാൻ താക്കോൽ കൊടുക്കാൻ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, കേരളം മുഴുവൻ. അപ്പൊ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കേവലം ധർണയും സമരങ്ങളും പ്രസംഗങ്ങളും മാത്രമല്ല, ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കർമ്മപരിപാടികൾക്കും പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും കൂടി അത് ഉപയോഗപ്പെടുത്തണമെന്നുള്ള വിശ്വാസം സമൂഹത്തെ ബോധ്യപ്പെടുത്തിയ
എം കെ ബാവയ്ക്കുള്ള പുരസ്കാരവും അദ്ദേഹം കൈമാറി. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യാതിഥിയായിരുന്നു. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam, P Ubaidulla MLA, K P Muhammad Kutty, C H Mahmood Haji, T P Hyderali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.